യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക ചിന്തയിലൂടെ കടന്നു പോകാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചു. 1-2 ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ നിങ്ങളോട് വ്യക്തമായി പറഞ്ഞല്ലോ, പരിശുദ്ധ ആത്മാവ് കർത്താവ് യേശുക്രിസ്തുവിൽ എപ്രകാരമായിരുന്നു. അതേപോലെ തന്നെ ഇന്നലെ നമുക്ക് ചിന്തിപ്പാൻ കഴിഞ്ഞു ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ എപ്രകാരമാണ്. അതിൻ്റെ വിശദമായ കാര്യങ്ങളിലേക്ക് ഞാൻ ഇതുവരെ കടന്നിട്ടില്ല. എങ്കിലും ഇന്ന് നമ്മൾ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത് നമ്മിൽ ഇരിക്കുന്നതായ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വിശുദ്ധ വേദോത്സവത്തിന്റെ ആദ്യം മുതൽ അതേ അവസാന ഭാഗമായ വെളിപ്പാട് പുസ്തകം വരെയുള്ള സംഭവങ്ങളിൽ പരിശുദ്ധാത്മാവ് എപ്രകാരമായിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. കൂടുതൽ വിശദമായ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. മറിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ആവശ്യമുള്ള ചില പ്രത്യേക കാര്യങ്ങൾ മാത്രം പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യം തുടങ്ങുന്നത്, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. അടുത്തത് 2-ാം വാക്യം, ഭൂമി പാഴും ശൂന്യവുമായിരുന്നു, ആഴത്തിന്മീതെ ഇരുൾ ഉണ്ടായിരുന്നു, ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. വിശുദ്ധ വേദപുസ്തകത്തിന് തുടക്കത്തിൽ തന്നെ നമുക്ക് പരിശുദ്ധാത്മാവിനെ കാണുവാൻ സാധിക്കുന്നതായ വാക്യമാണ് ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 2-ാമത്തെ വാക്യം. ഇവിടുത്തെ പ്രത്യേകത എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യത്തെ വാക്യത്തിൽ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ഗ്യാപ്പ് നമുക്കവിടെ കാണാൻ സാധിക്കും. ഉൽപ്പത്തി പുസ്തകം 1:1 1:2 തമ്മിൽ വലിയ ഒരു അന്തരം, വർഷങ്ങളുടെ അന്തരമുണ്ടെന്ന് ചിന്തിക്കുന്നതായ വചന പണ്ഡിതന്മാരുണ്ട്. ആ ഒരു അർത്ഥത്തിൽ തന്നെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ദൈവം ഈ ഭൂമിയെ സൃഷ്ടിച്ചപ്പോൾ തന്നെ അതിനെ ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ് സൃഷ്ടിച്ചതെങ്കിലും ദൈവത്തിന്റെ ഉദ്ദേശപ്രകാരം ദൈവം അതിനെടുത്തതായ ഒരു സമയമുണ്ട്. പക്ഷെ ഇതിനോടകം തന്നെ മനുഷ്യന്റെ സൃഷ്ടിപ്പിന് മുമ്പ് തന്നെ നമുക്ക് വിശുദ്ധ ബൈബിളിൽ നിന്നും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. പാപം ചെയ്ത ദൈവദൂതന്മാരെ ദൈവം താഴെയിട്ടുവെന്നും അവർ ഈ ഭൂമിയിൽ ദൈവത്തിന് വിരോധമായി, ദൈവത്തിന് ശത്രുവായി പ്രവർത്തിച്ചുവെന്നും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മനുഷ്യ സൃഷ്ടിക്ക് മുമ്പ് തന്നെ ഈ പ്രപഞ്ചത്തിൽ അഥവാ ഈ ഭൂമിയിൽ ഈ സാത്താനിക ആധിപത്യങ്ങളുണ്ട് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരിക്കലും ഈ സാത്താന്യ ആധിപത്യ ശക്തികൾ ദൈവത്തിന്റെ സൃഷ്ടിയെ നശിപ്പിക്കുവാൻ സമ്മതിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഈ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നു, ഭൂമി പാഴുശൂന്യമായിരുന്നു, ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. ആഴത്തിന്മീതെ ഇരുൾ. ഇരുൾ എപ്പോഴും കാണിക്കുന്നത് അന്ധകാര ശക്തികളെയാണ്, സാത്താനിക ശക്തികളെയാണ്. ആഴത്തിന്മീതെ ഇരുൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നിടത്ത് തന്നെ നമുക്ക് ഒരു റെസിസ്റ്റൻസ് കാണുവാൻ സാധിക്കും, ഒരു എതിർപ്പ് കാണാൻ സാധിക്കും. ദൈവത്തിന്റെ പദ്ധതികൾക്ക് എതിരെയായിട്ടുള്ള ഇരുളുകൾ അല്ലെങ്കിൽ സാത്താന്യ പ്രവർത്തികൾ, എതിർപ്പുകൾ ഇന്നും അങ്ങനെയാണ് കാണുന്നത്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ പോലും ദൈവത്തിന് ആ വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ച് ഒരു ഉദ്ദേശമുണ്ടെങ്കിൽ പിശാച് അതിനെ എതിർക്കുവാനാണ് ശ്രമിക്കുന്നത്. ഉദാഹരണത്തിന് ഇസ്രയേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് വിടുവിപ്പാൻ ദൈവം ഒരു രക്ഷകനായി ദൈവം കൊടുക്കുവാൻ ആഗ്രഹിച്ച മോശയുടെ മാതാവിന്റെ ഉദരത്തിൽ മോശ ഇരിക്കുമ്പോൾ തന്നെ ഈ കുഞ്ഞിനെ കൊല്ലുവാനുള്ള പദ്ധതി പിശാച് ആരംഭിക്കുക. അതിന് ഫറവോ രാജാവിന്റെ ഹൃദയത്തിൽ ആലോചന കൊടുത്ത് ദേശത്തുണ്ടാകുന്ന ആൺകുഞ്ഞുങ്ങളെ മുഴുവൻ കൊന്നുകളവാൻ കൽപ്പന പുറപ്പെടുവിച്ചു. അപ്പോൾ ഇത് കാണിക്കുന്നത് ഈ അന്ധകാര ശക്തികളുടെ, സാത്താന്യ ശക്തികളുടെ റെസിസ്റ്റൻസ് ആണ്. അതുകൊണ്ടാണ് ഇന്നും ദൈവത്തിന്റെ പദ്ധതികൾക്കെതിരെ ഇപ്രകാരമുള്ള റെസിസ്റ്റൻസ് ഉണ്ടാകും. നമ്മുടെ തലമുറകളെക്കുറിച്ച് ദൈവത്തിന്റെ പദ്ധതി ഉണ്ടെങ്കിൽ സാത്താൻ അതിനെ റെസിസ്റ്റ് ചെയ്യാൻ ശ്രമിക്കും. നമ്മുടെ സഭയെക്കുറിച്ച് ദൈവത്തിന്റെ ഒരു പദ്ധതി ഉണ്ടെങ്കിൽ സാത്താൻ അതിനെ റെസിസ്റ്റ് ചെയ്യാൻ ശ്രമിക്കും. നമ്മുടെ കുടുംബത്തെക്കുറിച്ച് ദൈവത്തിന്റെ പദ്ധതി ഉണ്ടെങ്കിൽ സാത്താൻ അതിനെ എതിർക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഇവിടെയാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ഭൂമി നശിക്കുവാൻ സമ്മതിക്കുന്നില്ല. കാരണം ഈ ഭൂമി ദൈവത്തിന്റെ പദ്ധതിയിൽപ്പെട്ടതാണ്. ദൈവത്തിന്റെ ജനത്തിന് ഈ ഭൂമിയിൽ വസിക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ ഭൂമി എന്നേക്കും നശിച്ചു പോകുവാൻ സമ്മതിക്കാത്ത ദൈവം തന്റെ ആത്മാവിനാൽ ഈ ജലാശയത്തിൽ പരിവർത്തനം ചെയ്തുകൊണ്ടിരുന്നു. ഹോവറിംഗ് എന്നാണ് ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത്. അതിനർത്ഥം ഒരു കോഴി അല്ലെങ്കിൽ ഒരു പക്ഷി അതിന്റെ മുട്ടയ്ക്ക് പൊരുന്നിരിക്കുന്നത് പോലെ, അടയിരിക്കുന്നത് പോലെ ഈ ഭൂമിയിലെ ആ ജീവൻ നഷ്ടപ്പെട്ടു പോകാതിരിപ്പാൻ പരിശുദ്ധാത്മാവ് ഈ വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. ഇന്നും പരിശുദ്ധാത്മാവ് ചെയ്യുന്നത് ആ ഒരു കാര്യമാണ്. ഈ ഭൂമിയെക്കുറിച്ച് ദൈവത്തിന് വലിയൊരു ഉദ്ദേശമുണ്ട്. പ്രത്യേകിച്ച് കർത്താവിന്റെ വരവ് സംബന്ധിച്ചുള്ള ദൈവീക പ്രവചനങ്ങളിൽ പരിശുദ്ധാത്മാവ് ഇന്ന് ഈ ഭൂമിയിലുണ്ടെന്നും പരിശുദ്ധാത്മാവ് ഇവിടുന്ന് എടുക്കപ്പെടുന്നത് സഭയുടെ ഉൾപ്രാപണത്തിന് ശേഷമാണെന്നും വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് ഗ്രഹിപ്പാൻ കഴിയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ദൈവസഭയെ ഈ ഭൂമിയിൽ സംരക്ഷിക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. ദൈവസഭയെ സംരക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മെ ഓരോരുത്തരെയും സംരക്ഷിക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ഭൂമിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ സഭയ്ക്കിവിടെ നിലനിൽക്കാൻ കഴിയത്തില്ല.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ഒരാൾക്ക് പോലും ഭക്തിയുള്ളതായ ഒരു ജീവിതം നയിപ്പാൻ കഴിയത്തില്ല. വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി പറയുന്നു, അധർമ്മമൂർത്തി ഈ ഭൂമിയിൽ വെളിപ്പെട്ട് വരാതിരിക്കാനുള്ള തടസ്സം എന്ന് പറയുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. എന്നാൽ അതുവരെയും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ അധർമ്മമൂർത്തിയെ, അന്തിക്രിസ്തുവിനെ തടഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ ദൈവസഭ ഇവിടുന്ന് എടുക്കപ്പെടുന്നതോടുകൂടെ പരിശുദ്ധാത്മാവ് ഇവിടുന്ന് എടുക്കപ്പെട്ട് കഴിയുമ്പോൾ ഈ ഭൂമിയെ അന്ത്യക്രിസ്തു ഭരിക്കുവാൻ തുടങ്ങും. ഇതല്ലേ ദൈവവചനത്തിന്റെ പ്രവചനം എന്ന് പറയുന്നത്? അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിന് എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ ഈ ഭൂമിയിൽ പ്രാധാന്യമുണ്ടെന്നുള്ള കാര്യമാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കുന്നത്. വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായം 17-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും വെളിപ്പാട് പുസ്തകം അന്ത്യകാല സംഭവങ്ങളെക്കുറിച്ചുള്ള ഒരു വെളിപ്പാടാണ്, ഒരു മറനീക്കി കാണിക്കുന്നതായ സത്യങ്ങളാണ്. ഇത് സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. അവിടെ വ്യക്തമായി പറയുന്നു, വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു. ഇവിടെ മണവാട്ടി എന്ന് പറയുന്നത് കർത്താവ് യേശുക്രിസ്തുവിന്റെ സഭയെ കുറിക്കുന്നു. അപ്പോൾ ആത്മാവും മണവാട്ടിയും ഒരേപോലെ പറയുന്ന കാര്യം, അതിനർത്ഥം അവസാനം വരെയും കർത്താവിന്റെ മണവാട്ടിയായി ദൈവസഭ മാറി മണവാളനായ കർത്താവിനെ വേളി കഴിക്കുന്നത് വരെയും മണവാട്ടിയോടുകൂടെ ഈ പരിശുദ്ധ ആത്മാവുണ്ട്. അപ്പോൾ വെളിപ്പാട് പുസ്തകത്തിൽ ആത്മാവ് വെളിപ്പെടുത്തുന്ന ഇപ്രകാരമാണ്: ആത്മാവും മണവാട്ടിയും ഒരുമിച്ചാണ്. ആ മണവാളനും ആത്മാവും പറയുന്നു, വരിക, കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ, ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ. ഞാൻ ഈ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 2-ാമത്തെ വാക്യവും അതുപോലെ വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായം 17-ാം വാക്യവും വായിച്ചത് വളരെ മനഃപൂർവ്വമായിട്ടാണ്. കാരണം ഈ രണ്ട് പുസ്തകങ്ങളും ബൈബിളിന്റെ തുടക്കവും ഒടുക്കവുമാണ്. തുടക്കം മുതൽ പരിശുദ്ധാത്മാവിനെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒടുക്കത്തിലും നമുക്ക് പരിശുദ്ധാത്മാവിനെ കാണാൻ കഴിയുന്നു. തുടക്കത്തിൽ നമ്മോടുകൂടെ നമ്മൾ വസിക്കുന്ന ഈ ഭൂമിയോടുകൂടെ പരിശുദ്ധാത്മാവിനെ കാണുന്നുണ്ടെങ്കിൽ അവസാനമായി നമുക്ക് കാണുവാൻ കഴിയുന്നത് നമ്മോടൊപ്പം ദൈവസന്നിധിയിൽ വിളിച്ചു പറയുന്നതായ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു വലിയ ഉറപ്പ് ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് നൽകുന്നു, ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. അതെ, നമ്മെ സഹായിക്കുന്ന ഈ ദൈവത്തിന്റെ ആത്മാവ്. ഇന്ന് ഈ ആത്മാവിനെ കുറിച്ച് കൂടുതൽ അറിയുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കുന്നല്ലോ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലും ഈ പരിശുദ്ധാത്മാവിന്റെ സഹായം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. പക്ഷേ അത് അനുഭവിക്കാൻ കഴിയണമെങ്കിൽ ഒരു വ്യക്തി വാസ്തവമായിട്ടും ദൈവപൈതലായി തീരണം. അതല്ലേ റോമാലേഖനത്തിൽ നമ്മൾ വായിക്കാൻ കഴിയുന്നത്, ദൈവത്തിന്റെ ആത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിന്റെ മക്കളാകുന്നു. ദൈവത്തിന്റെ മക്കളാകുന്നവർ തീർച്ചയായിട്ടും ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരായിരിക്കണം. ഒരു പാരമ്പര്യത്താൽ നയിക്കപ്പെടുന്നവരോ ഒരു രാഷ്ട്രീയ മാനിഫെസ്റ്റോയായിട്ട് നയിക്കപ്പെടുന്നവരോ ഏതെങ്കിലും തത്വങ്ങളാലോ തത്വചിന്തകളാലോ നയിക്കപ്പെടുന്നവരല്ല ദൈവത്തിന്റെ വചനം പറയുന്നത്. മറിച്ച് അവർ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടണം. ഇന്ന് അതിനുള്ള ഒരു ഭാഗ്യം ദൈവം നിങ്ങൾക്ക് തരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും കർത്താവ് യേശുക്രിസ്തുവിനെ നിങ്ങൾ അറിയാത്തവരായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യേശുക്രിസ്തുവിനെ ഈ വചനത്തിലൂടെ അറിയാൻ സാധിക്കും. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഗ്രഹിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ ബന്ധപ്പെടുക. തീർച്ചയായിട്ടും ഞങ്ങൾ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തെക്കുറിച്ച് നിങ്ങളോട് പറയുന്നതാണ്. അല്ല, നിങ്ങൾക്ക് കർത്താവ് യേശുക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവും ദൈവമായി സ്വീകരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. കൂടുതൽ വചന പഠനത്തിനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. ഒരു നിമിഷം നമുക്ക് ദൈവസ്ഥാനിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇത് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, വിശുദ്ധ ബൈബിളിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എപ്രകാരമായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്ത ഞങ്ങൾക്കിന്ന് ചിന്തിപ്പാൻ തക്കോണം അങ്ങ് ഞങ്ങളെ സഹായിച്ചല്ലോ. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവ് യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവും ദൈവമായി സ്വീകരിക്കാത്ത ആരെങ്കിലും ഇന്ന് ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്നു മുതൽ അവരുടെ ജീവിതത്തിൽ കർത്താവ് യേശു ക്രിസ്തുവിനെ അവർ സ്വീകരിപ്പാനും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നടത്തിപ്പ് അനുഭവിച്ച് ദൈവമക്കളായി ഈ ഭൂമിയിൽ ജീവിപ്പാനും നീ അവരെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകൾ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.